Hello guys, കഴിഞ്ഞ ദിവസം ലൂസിഡ് ഡ്രീമിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ lucid dreaming എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ സിമ്പിളായിട്ട് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്കത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. So let's get started. So ഇതിന് ആദ്യം ആവശ്യമായിട്ടുള്ളത് നല്ലൊരു സ്ലീപ്പാണ്. കാരണം നമ്മൾ എത്ര ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഒരു എട്ട് മണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങാൻ ശ്രമിക്കുക. അതേപോലെ നേരത്തെ കിടന്നുറങ്ങുക. ഞാനങ്ങനെ ട്രൈ ചെയ്തത് ഒരു ഒമ്പത് മണി ഒമ്പതര അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കിടന്നുറങ്ങും. എന്നിട്ടൊരു അഞ്ച് മണി അല്ലെങ്കിൽ ഒരു നാല് മണീൻ്റെ ഉള്ളിലായിട്ട് എണീക്കും. എണീച്ചതിന് ശേഷം നമ്മൾ ആ ഒരു ടൈമിൽ അതിന് തൊട്ട് മുമ്പ് കണ്ട ഡ്രീംസുകളുണ്ടാവും. കുറച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ മാത്രമേ നമുക്ക് ഓർമ്മയുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് ആലോചിച്ചെടുക്കുക. കുറച്ച് ദിവസം ഞാൻ ഇത് തന്നെയായിരുന്നു ട്രൈ ചെയ്തത്. കുറച്ച് കുറച്ചായിട്ട് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ചിലവർ ഡ്രീം ജേർണൽ അങ്ങനെ എഴുതണവരുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. ഇതേപോലെ ഫ്രീ ടൈമിൽ ഉച്ചയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ഒരു മിനിറ്റ് ചെയ് ഒരു മണിക്കൂർ അങ്ങനെയൊക്കെ ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഞാൻ കണ്ട ഡ്രീംസിനെ കുറിച്ച് ചിന്തിക്കും. ആ രാവിലെ ടൈമും ചിന്തിക്കാറുണ്ട്, അതേപോലെ ഫ്രീ ടൈമിലും ചിന്തിക്കാറുണ്ട്. കാരണം നമ്മളും ആ ഡ്രീമും തമ്മിലൊരു കണക്ഷൻ വേണം. കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണത്. എന്നാലേ നമുക്ക് lucid dreaming ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആ ഒരു ബോധം ആ ഒരു ഡ്രീമിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഓക്കെ, ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതേപോലെ നിങ്ങൾ കൂടുതൽ ദിവസങ്ങൾ ഡ്രീംസിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ കൂടുതലായിട്ട് ആ ഒരു ഡ്രീം ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ lucid dreaming ട്രൈ ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഇതേപോലെ നമ്മൾ ഇത്ര മണിക്കൂർ കിടന്നുറങ്ങി രാവിലെ നേരത്തെ അലാറം വെച്ച് എണീച്ച് ഒരു മുപ്പത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് വീണ്ടും അതേപോലെ വന്ന് കിടക്കുക. ഓക്കെ, വന്ന് കിടന്നതിന് ശേഷം നിങ്ങളുടെ മൈൻഡ് കുറച്ച് ക്ലിയർ ആയിരിക്കും ആ സമയത്ത്. വേറെ ചില ടൈമിൽ നമുക്ക് എന്തെങ്കിലും ചിന്തകളൊക്കെ വരും, അത്രേ ഉള്ളൂ. നിങ്ങൾ കൂടുതലും അങ്ങനെ ചിന്തകൾ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ lucid dreaming, ഞാനിന്ന് lucid dreaming ചെയ്യും എന്നുള്ള ആ ഒരു ബോധം നിങ്ങളുടെ മനസ്സിലേക്ക്. അതായത് lucid dreaming എന്നുള്ളൊരു വാക്ക് മാത്രം ആലോചിക്കാതെ lucid dreaming എന്താണ് ഉദ്ദേശിക്കുന്നത്, സ്വപ്നത്തെ കൺട്രോൾ ചെയ്യുക. ഞാൻ ഇന്ന് കാണുന്നത് ഏത് സ്വപ്നമാണെങ്കിലും ഏത് സിറ്റുവേഷനിലോ സ്വപ്നമാണെങ്കിലും ആ സ്വപ്നത്തിൽ ഞാൻ എൻ്റെ ബോധത്തെ കൊണ്ടുവരും, ഞാനത് കൺട്രോൾ ചെയ്യും. അങ്ങനെ മാത്രം ചിന്തിച്ചാൽ മതി. ഞാൻ അത്ര ഇത്രയും സിമ്പിളായിട്ട് പറയാൻ കാരണം ഒന്നാമത്തേത് ഇതേപോലെ ഞാൻ കൂടുതൽ കൂടുതൽ ഡ്രീംസുകളെ കുറിച്ച് ചിന്തിക്കുക, അങ്ങനെ ആയപ്പോൾ എനിക്ക് ഡ്രീമും ഞാനും തമ്മിലുള്ളൊരു കണക്ഷൻ കുറച്ച് കൂടി. മീൻസ് എനിക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് ഡ്രീംസ് ഒരു ചെറിയൊരു ഒരു ഭാഗം കിട്ടിയാൽ മതി, അതിനെ അതിന് മുമ്പ് എന്ത് സംഭവിച്ചു, അങ്ങനെ ഞാൻ എവിടെ എത്തി, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ആ സിറ്റുവേഷനിൽ എന്നുള്ളതൊക്കെ എനിക്കിങ്ങനെ ചെറുതായിട്ട് ഓർമ്മ വരും. അതേപോലെ ഓർത്തെടുക്കുക, ആ ഒരു സ്റ്റേജിലെത്തുക, ആ ഒരു സിറ്റുവേഷനിലെത്തുക. പിന്നെ ചിലവർക്ക് ഉണ്ടാകുന്ന പ്രശ്നമായിരുന്നു, എനിക്ക് ഫസ്റ്റ് ടൈം ഉണ്ടായ പ്രശ്നമാണ് നമ്മൾ കിടക്കണ പൊസിഷൻസ്. അതായത് കാലിന് മേലെ കാല് വെച്ച് കിടക്കുക, നെഞ്ചിൽ കൈ വെച്ച് കിടക്കുക. ഫസ്റ്റ് അത് കിടക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഉറക്കം കിട്ടാൻ കുറച്ച് സിമ്പിളായിരിക്കും. പക്ഷേ നമ്മൾ ആ ഡ്രീമിലേക്ക് എത്തിച്ചെല്ലുമ്പോൾ നമ്മുടെ നെഞ്ചിൽ എന്തോ ഒരു ഭാരമുള്ള പോലെ ആ ഡ്രീമിൽ നമുക്ക് ഫീൽ ചെയ്യും. അത് എന്തായാലും ഉണ്ടാവും. പിന്നെ അവിടെ നിന്ന് നമുക്ക് എന്തോ, പക്ഷെ നമുക്ക് ആ ഡ്രീമിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഒന്നും ഉണ്ടാവില്ല. ഓട്ടോമാറ്റിക്കലി പേടിയാവും, ആ ഡ്രീം നമ്മുടെ കൈവിട്ട് പോകും. കാരണം ഒരു പേടി സ്വപ്നം പോലെ മാറും. അപ്പോൾ ഈ പനി വന്നു കഴിഞ്ഞാലൊക്കെ ഓരോരോ ഡ്രീംസുകൾ കാണുക, പേടിയുള്ള ഡ്രീംസുകൾ, അതേപോലെ കുറേ നല്ല ഡീപ്പായിട്ടുള്ള ഡ്രീംസുകളൊക്കെ, പേടി സ്വപ്നങ്ങളൊക്കെ കാണുക, അങ്ങനെയുള്ളൊരവസ്ഥ. സോ നിങ്ങൾ മാക്സിമം ഒരു നിങ്ങളുടേതായിട്ടുള്ളൊരു രീതിയിൽ കയ്യിൽ കൈ മാക്സിമം കൈയോ കൈയും കാലൊക്കെ നിവർത്തി വെച്ച് കിടക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മൈൻഡിൽ ഈ ഒരു കാര്യം മാത്രം, lucid dream ചെയ്യും എന്നുള്ളൊരു കാര്യം മാത്രം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചിലപ്പോൾ ഒരു സിറ്റുവേഷൻസിലേക്ക് പോകണമെന്നായിരിക്കും നിങ്ങളുടെ ആഗ്രഹം. ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകണം, നിങ്ങൾ കണ്ട സ്ഥലം തന്നെ ആയിരിക്കാം, കണ്ട ആൾക്കാർ തന്നെ ആയിരിക്കാം. അങ്ങനെയുള്ളൊരു കാര്യം അങ്ങനെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ചിന്തിക്കാം നമുക്ക്. അത് മാത്രം നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടാകാൻ പാടുള്ളൂ, അത്രേ ഉള്ളൂ. ഇത് ഫസ്റ്റ് ടൈം അത്ര ക്ലിയറായിട്ട് കിട്ടണമെന്നില്ല. ഞാൻ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് കണ്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അതിൽ അധികം ഒന്നും ഉണ്ടാവില്ല, ആകെ ഒരു കുറച്ച് കുറച്ച് സെക്കൻഡുകൾ മാത്രം ആ ഒരു ഡ്രീം എനിക്ക് നേരെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ആ ഡ്രീമിൽ ഞാൻ ആ ഡ്രീമിലാണ് എന്നുള്ള ഒരു ചിന്ത എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ. കൺട്രോളിങ് അല്ല, ആ ഒരു ചിന്ത എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളൂ. നിങ്ങൾ പിന്നെ പതിയെ പതിയെ ഇതേപോലെ രാവിലെ നേരത്തെ ഇതിന് ഇതിന് ഇതിനു വേണ്ടി ട്രൈ ചെയ്യുക. ഫ്രീ ആയിരിക്കുന്ന സമയങ്ങൾ ഇതേപോലെ രാവിലെ ഫ്രീ ആയിരിക്കുന്ന സമയങ്ങളിൽ ഉച്ചയ്ക്കോ രാത്രി അങ്ങനെ എപ്പോഴെങ്കിലും ഇതേപോലെ ലൂസിഡ് ഡ്രീമിങ്ങിനോട് ബന്ധമുള്ള വീഡിയോസുകൾ, അതേപോലെ അല്ലെങ്കിൽ കുറേ മൂവീസുകളൊക്കെ ഇപ്പോൾ ഉണ്ട്, അങ്ങനെയുള്ള മൂവീസുകൾ കാണുക, അതിനോട് കുറച്ച് കണക്റ്റായിട്ടിരിക്കുക. അതേപോലെ ഡ്രീംസുകളിങ്ങനെ ആലോചിച്ചിരിക്കുക ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത്. അപ്പോൾ നമ്മുടെ മൈൻഡിൽ മൊത്തം അതിനെക്കുറിച്ച് മാത്രമായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ആവും ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു lucid dreaming സിമ്പിളായിട്ട് കിട്ടും. കാരണം ഇത്രയും ഈസി ആയിട്ട് ആരും പറഞ്ഞിട്ടുണ്ടോ? ഈ വേറെ യൂട്യൂബ് ചാനലിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, പിന്നെ നമ്മൾ ഡ്രീമിലേക്ക് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ് റിയാലിറ്റി ചെക്ക്.
സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചുറ്റും നോക്കുക. ചില സമയത്ത് ഡ്രീമിൽ നമ്മൾ ഡ്രീമിലാണെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥകളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ അവസ്ഥകളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് വേറെ ചെയ്യാം. ആൻഡ് അപ്പോൾ നമ്മുടെ ചുറ്റുപാടും നോക്കുക, എന്തെങ്കിലും നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റുള്ള മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴുള്ള ഒരു ആ ഒരു സിറ്റുവേഷൻ, അതേപോലെ നമ്മുടെ ചുറ്റും ഒന്ന് നോക്കുക. എന്തെങ്കിലുമൊക്കെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം നമ്മൾ ഡ്രീമിലാണെന്നുള്ളത്. ഇതിനു മുമ്പ് ആ ടൈമിൽ ചിന്തിക്കുക, ഇതിനു മുമ്പ് ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ളത്. അത് അങ്ങനെയൊന്നും ഫസ്റ്റ് ടൈം അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല, പക്ഷേ അത് പിന്നെ പിന്നെ ശരിയാവും. ഞാനിങ്ങനെ തന്നെയായിരുന്നു, ഇതിനു മുമ്പ് എവിടെയായിരുന്നു എന്നുള്ളത് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഓർമ്മ വരും. ഒരു നമുക്ക് ഡ്രീം എങ്ങനെയാണെന്ന് അറിയാമല്ലോ, ഒരു ഒരു മങ്ങിയ ഒരു മൊത്തം മങ്ങലായിരിക്കും, ഒരു പുക പൊടിപടലം നിറഞ്ഞൊരു വീഡിയോ കാണുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ആ ഒരു ഡ്രീമിൽ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് ചിന്തിക്കാനുള്ളത് നമ്മൾ ഡ്രീമിലാണെന്നുള്ളത്. ഇതൊക്കെയായിരുന്നു ഞാൻ ചെയ്ത കാര്യങ്ങൾ. സിമ്പിളായിട്ട് ഇത്രേ ചെയ്തുള്ളൂ. ഏറ്റവും ഇമ്പോർട്ടൻ്റായിട്ട് വേണ്ടത് ഡ്രീമും നമ്മളും തമ്മിലൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക, അത്രേ ഉള്ളൂ. സോ ഇതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഞാൻ ഇപ്പോഴും കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൽ വരും വീഡിയോസിലൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കണ്ട് എന്തെങ്കിലും ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അതും ആഡ് ചെയ്ത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. ഓക്കെ.